ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയെ വരെ വേട്ടയാടി തിന്നുന്ന ജീവിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശരിക്കും അങ്ങനെ ഉണ്ടോ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് അല്ലേ? എന്നാൽ ഇങ്ങനെ ഒരു ജീവി ഒരിക്കൽ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ആ ജീവിയുടെ പേരാണ് megalodon. ഇതൊരു ഷാർക്ക് വർഗത്തിൽപ്പെട്ടതാണ്. മുപ്പത്താറ് ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ സമുദ്രങ്ങളിൽ ജീവിച്ചിരുന്ന ഭീമൻ സ്രാവുകളായിരുന്നു megalodon. ശാസ്ത്രജ്ഞരുടെ കണക്കുകൾ പ്രകാരം ഇവർക്ക് അമ്പതടി വരെ നീളമുണ്ടായിരുന്നു. അതായത് ഇപ്പോഴത്തെ ഗ്രേറ്റ് വൈറ്റ് ഷാർക്കുകളുടെ മൂന്നിരട്ടിയോളം നീളം ഇവയ്ക്കുണ്ടായിരുന്നു അത്രേ. മെഗലഡോണിന്റെ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ആറര അടിയോളം നീളമുണ്ടായിരുന്നു. മറ്റൊരു കാര്യം എന്തെന്നാൽ ഇവയുടെ കുഞ്ഞുങ്ങൾ അവയുടെ ഗർഭപാത്രത്തിൽ തന്നെ തങ്ങളുടെ സഹോദരന്മാരെ കൊന്നു തിന്നുമായിരുന്നു അത്രേ. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചുള്ള ഈ വേട്ടയാടലിൽ വിജയിക്കുന്നവർ മാത്രം പ്രസവിച്ച് കടലിലെത്തുകയുള്ളൂ. കടലിൽ തന്നെ ആരും വേട്ടയാടാനില്ലാത്തതിനാൽ മറ്റു മത്സ്യങ്ങളും മറ്റു കടൽ ജീവികളെയും ഇവ ഭക്ഷിക്കാൻ തുടങ്ങി. ചെറിയ തിമിംഗലങ്ങൾ മുതൽ സ്രാവുകൾ വരെ ഇവയുടെ ഭക്ഷണത്തിന്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഈ മത്സ്യങ്ങളെ മുന്നിൽ കണ്ടാൽ ഉടൻ തന്നെ ഇവയെ വേട്ടയാടുമായിരുന്നു. ഇതിന്റെ വായ്ക്ക് മൂന്ന് മീറ്ററോളം നീളമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് പല്ലുകളും ഇവയ്ക്കുണ്ടായിരുന്നു. എൺപത്തെട്ട് മുതൽ നൂറ് വർഷം വരെ ഇവ ജീവിക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. മെഗലഡോണുകളുടെ നശിക്കാത്ത പല്ലുകളിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചത്. എന്നാൽ ഇത്രയും കരുത്തരായ മെഗലഡോണുകൾക്ക് പിന്നീട് എന്ത് പറ്റി? പൊതുവെ ചൂട് കാലാവസ്ഥയിൽ ജീവിച്ചിരുന്ന ഇവയ്ക്ക് കടലിലെ തണുപ്പ് കൂടിയതും ഭക്ഷണം കഴിക്കാൻ കിട്ടാത്തത് മൂലമൊക്കെയാണ് ഇവയ്ക്ക് വംശനാശം സംഭവിച്ചത്.